അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്.
ഒരു യാത്രയിൽ നബിയും സഹാബത്തും ഇതുവഴി ഈ അബവ എന്ന് പറയുന്ന പ്രദേശത്തു കൂടി കടന്നു പോകുമ്പോൾ ഉണ്ടായ പ്രവാചകനെ കരയിപ്പിച്ച ഒരു സംഭവം ഹദീസ് നമുക്ക് കാണാം. നമുക്കൊക്കെ അറിയാവുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മ നബിക്ക് 6 വയസ്സുള്ള സമയത്ത് മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോവുകയും മദീനയിലുള്ള തന്റെ അമ്മാവന്മാരുടെ അടുക്കൽ സന്ദർശിച്ച് തനിക്കുണ്ടായ മുഹമ്മദ് എന്ന കുട്ടിയെ കാണിക്കാൻ വേണ്ടി യാത്ര പോവുകയും ചെയ്തു. പോയി തിരിച്ചു വരുന്ന വഴിക്ക് ഈ അബവ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് നബിയുടെ ഉമ്മ മരണപ്പെട്ടു. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബാപ്പയും ഉമ്മയുമില്ലാത്ത പൂർണ്ണ അനാഥനായിക്കൊണ്ടാണ് വളർന്നു വന്നത്. എന്നാൽ പിന്നീടൊരു യാത്രയിൽ ഈ പ്രദേശത്തെത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമ്മക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, അതായത് ഉമ്മയുടെ പാപങ്ങൾ പുറത്തു കൊടുത്ത് ഉമ്മയെ സ്വർഗത്തിലാക്കാൻ വേണ്ടി ശഫായത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ അള്ളാഹുവിനോട് അനുവാദം ചോദിച്ചു. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവാദം നൽകിയില്ല. എന്താ കാരണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മ മുസ്ലിം ആയിരുന്നില്ല എന്നതാണ്. എന്നാൽ ഉമ്മ ജീവിച്ച കാലഘട്ടത്തിൽ മകന് 6 വയസ്സേ ഉള്ളൂ. അന്ന് മുഹമ്മദ് നബിയായിട്ടില്ല. അള്ളാഹുവിൽ നിന്ന് സന്ദേശങ്ങൾ വഹി ലഭിച്ചിട്ടില്ല. അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന സന്ദേശം മുഹമ്മദ് നബിക്ക് ലഭിച്ചിട്ടില്ല. അപ്പൊ നബി നബിയാകുന്നതിന്റെ 34 വർഷങ്ങൾക്ക് മുമ്പ് ഉമ്മ മരിച്ചുപോയിട്ടുണ്ട്. ആ ഉമ്മക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ് പ്രവാചകനായ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുവാദം ചോദിച്ചത്. ഈ കാര്യം നമ്മൾ വളരെ കൃത്യമായി മനസ്സിലാക്കണം. മുഹമ്മദ് എന്ന ആൾ നബിയായി വന്നതിന് ശേഷമല്ല ഉമ്മ മരിച്ചത്. അതിന് മുമ്പേ മരിച്ചുപോയ ഉമ്മക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. പക്ഷേ അള്ളാഹു അനുവാദം നൽകിയില്ല. കാരണം എന്താ? അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്ന ഇസ്ലാം അംഗീകരിച്ചുകൊണ്ടല്ല ഉമ്മ മരിച്ചുപോയത് എന്നതാണ് കാരണം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബർ സന്ദർശിക്കാൻ അനുവാദം ചോദിച്ചു. അതിന് അള്ളാഹു അനുവാദം നൽകി. അങ്ങനെ ഉമ്മയുടെ അബുവ എന്ന പ്രദേശത്തുള്ള ഖബർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സന്ദർശിക്കുകയുണ്ടായി. അപ്പോൾ പ്രവാചകൻ കരഞ്ഞു. പ്രവാചകന്റെ കരച്ചിൽ കണ്ട് കൂടെയുണ്ടായിരുന്ന സഹാബികളും കരഞ്ഞു. ഹദീസിൽ അങ്ങനെയാണ്, നബി കരഞ്ഞു, ഞങ്ങളെയും പ്രവാചകൻ കരയിപ്പിച്ചു. പലപ്പോഴും കടുത്ത നല്ല ധൈര്യവാനായ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ സ്വഭാവം നമുക്കറിയാം. ഉമർ റളിയല്ലാഹു അൻഹു പോലും കരഞ്ഞു. ഉമർ ചോദിച്ചു നബിയോട്, എന്തിനാണ് നബിയെ നിങ്ങൾ കരയുന്നത്? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ എന്റെ ഉമ്മക്ക് വേണ്ടി പൊറുക്കലിനെ തേടാൻ, ശഫായത്തിന് വേണ്ടി അള്ളാഹുവിനോട് ആവശ്യപ്പെട്ടു. അള്ളാഹു എനിക്ക് അനുവാദം നൽകിയില്ല. ഞാൻ ഖബർ സന്ദർശിച്ചോട്ടെ എന്ന് ചോദിച്ചു. അതിന് അള്ളാഹു അനുവാദം നൽകി. അതുകൊണ്ട് നിങ്ങൾ ഖബർ സന്ദർശിച്ചു കൊള്ളുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിനെ ഉണർത്തി. അപ്പൊ നോക്കൂ, സ്വന്തം ഉമ്മക്ക്, അതും സൃഷ്ടികളിൽ ശ്രേഷ്ഠനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തനിക്ക് 6 വയസ്സുള്ളപ്പോൾ മരിച്ചുപോയ തന്റെ മകൻ നബിയാകുമെന്നോ എന്തായിരിക്കും അദ്ദേഹം പ്രബോധനം ചെയ്യുക എന്നോ അറിയാതെ ഇബ്രാഹിം നബിയുടെ അനുയായികളാണ് എന്ന് വിശ്വസിച്ച് ശിർക്ക് ചെയ്ത് അങ്ങനെ മരിച്ചുപോയ ഉമ്മക്ക് വേണ്ടി പൊറുക്കലിനെ തേടാൻ അള്ളാഹു ശ്രേഷ്ഠനായ ഉലുൽ അസ്മിൽപ്പെട്ട പ്രവാചകന്മാരിൽ ശ്രേഷ്ഠനായ, സൃഷ്ടികളിൽ ശ്രേഷ്ഠനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അനുവാദം നൽകിയിട്ടില്ലെങ്കിൽ പിന്നെ മറ്റുള്ളവരുടെ അവസ്ഥ എന്തായിരിക്കും? അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കുക, ശിർക്ക് ചെയ്ത് ശിർക്കിലാണ് എന്ന് ഉറപ്പുള്ള ഖുർആനും സുന്നത്തുമൊക്കെ കേൾക്കുകയും മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്തിട്ടും അവ ശിർക്കിനു വേണ്ടി വ്യാഖ്യാനിക്കുന്ന, തൗഹീദിനെ നിഷേധിക്കുന്ന, ശിർക്കാണ് യഥാർത്ഥ വഴി എന്ന് പറയുന്ന ആളുകൾ നമുക്ക് അവരാരും തൗഹീദിലേക്ക് വന്നിട്ടില്ല എന്ന ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് മരിച്ചുപോയിട്ടുള്ളതെങ്കിൽ അത്തരം ആളുകൾക്ക് വേണ്ടി പൊറുക്കലിനെ തേടാൻ, അവരുടെ പാപങ്ങൾ പൊറുക്കണേന്ന് പ്രാർത്ഥിക്കാൻ, അവരെ സ്വർഗത്തിലാക്കണേ എന്ന് പ്രാർത്ഥിക്കാൻ ആർക്കും അവകാശമില്ല എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. നബിയുടെ ഉമ്മ ഇസ്ലാമിലല്ല മരിച്ചത്, അതായത് നുബുവത്തിന് ശേഷമല്ല. പക്ഷേ ഇബ്രാഹീമിന്റെ ആളുകളാണ് ഞങ്ങൾ എന്ന് മക്കയിലെ ഖുറൈശികൾ അവകാശപ്പെട്ടിരുന്നു. അപ്പോൾ അള്ളാഹു ഉണ്ടെന്നും ഇബ്രാഹിം ഞങ്ങളുടെ ബാപ്പയാണെന്നും ഇബ്രാഹിം നബിയായിരുന്നുവെന്നും ഇബ്രാഹിം ഇന്നതാണ് പ്രബോധനം ചെയ്തിരുന്നത് എന്നും ഇതൊക്കെ അവർക്കറിയാം. പക്ഷേ അതവർ വിശ്വസിച്ചിരുന്നില്ല. എന്നാൽ ഇന്ന് ജീവിക്കുന്ന ആളുകൾ അങ്ങനെയല്ല. അള്ളാഹുവിനെ അറിയുന്ന, ഖുർആൻ വിശ്വസിക്കുന്ന, കലിമ ചൊല്ലിയ, നബിയിൽ വിശ്വസിച്ച, നമസ്കരിക്കുന്ന, നോമ്പ് നോൽക്കുന്ന, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന ആളുകൾ അള്ളാഹുവിനേക്കാൾ കൂടുതൽ അള്ളാഹു അല്ലാത്തവരെ പ്രതീക്ഷിക്കുകയും അവരെ ഭയപ്പെടുകയും അവരിൽ നിന്ന് ആഗ്രഹിക്കുകയും അവർക്ക് നേർച്ച വഴിപാടുകൾ നടത്തുകയും അവരോട് ദുആ ചെയ്യുകയും ചെയ്യാമെന്ന് മാത്രമല്ല ചെയ്യണമെന്ന് പ്രസംഗിക്കുകയും ചെയ്യുന്ന ആളുകളും അത് പിൻപറ്റുന്ന ആളുകൾക്കും വേണ്ടി എങ്ങനെ നമുക്ക് പുറത്തു കൊടുക്കാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ സാധിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ നമ്മൾ വിലയിരുത്തേണ്ടത് ശിർക്കിന്റെ ഗൗരവമാണ്. എന്ത് അമലുകൾ ചെയ്താലും മുമ്പത്തെ സംസാരത്തിൽ മനസ്സിലാക്കിയതുപോലെ അതെല്ലാം നിഷ്ഫലമായി പോകുന്ന, മരുഭൂമിയിലെ മരീചികയായി മാറുന്ന, ഓട്ടവയിലൂടെ നമ്മുടെ കണ്ണിന് മുമ്പിൽ കാണുന്ന പൊടിപടലങ്ങൾ നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ നമുക്കത് അനുഭവപ്പെടും. അല്ലെങ്കിൽ ഓലയിട്ട പന്തലിന്റെ ഓട്ടയിലൂടെ ഉള്ളിലേക്ക് വരുന്ന ഓട്ടവെയിലിൽ പൊടിപടലങ്ങൾ കാണാം. ആ പൊടിപടലങ്ങൾ പിടിക്കാൻ നമുക്ക് സാധിക്കുകയില്ല. അത് ആകാശത്തിലൂടെ പാറിക്കളിക്കുന്നതായി നമുക്ക് കാണാം. ഒരു ഉപകാരവും അതുകൊണ്ടുണ്ടാവുകയില്ല. അതുപോലെയാണ് എന്ന് ഹബാഅൻ മൻസൂറ, വിതറപ്പെട്ട ധൂളികൾ, അതുപോലെയായിരിക്കും അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്യുന്നവരുടെ പ്രവർത്തനങ്ങൾ എന്ന് ഖുർആൻ മറ്റൊരു ഉദാഹരണത്തിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പം ഏതൊരു സാധാരണക്കാരനും മനസ്സിലാകുന്ന രീതിയിലാണ് അള്ളാഹു ഇക്കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ശിർക്കിൽ നിന്നും ബിദ്അത്തുകളിൽ നിന്നും കുഫ്റിൽ നിന്നും അതിലേക്കെത്തുന്ന വഴികളിൽ നിന്നും പൂർണ്ണമായി മാറി നിൽക്കുകയും അത്തരക്കാരോടുള്ള ബന്ധം വിശ്വാസികളോടുള്ള ബന്ധമായി അതുപോലെ പുലർത്താൻ പാടില്ലെന്നും അത്തരം ശിർക്കിന്റെയും കുഫ്റിന്റെയും അവരെ ഹിദായത്തിലേക്ക് ആക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, അവരെ അതിലേക്ക് ക്ഷണിക്കാം. പക്ഷേ അങ്ങനെയാണ് അവർ മരിച്ചത് എന്ന് നമുക്ക് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ അത്തരം ആളുകൾക്ക് സ്വർഗം ലഭിക്കാൻ വേണ്ടി, പാപം പുറത്തു കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നത് ഖുർആൻ വിലക്കിയതാണ്. നബിക്ക് പോലും ഉമ്മക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അള്ളാഹു അനുവാദം നൽകിയിട്ടില്ല എന്നത് അതിന്റെ ഗൗരവം ബോധ്യപ്പെടുത്തുന്നു. ഇത് പറയുമ്പോൾ നബിയുടെ ഉമ്മ നരകത്തിലാണ് എന്ന് ചില ആളുകൾ പറയുന്നു എന്ന് നമ്മുടെ നാട്ടിലെ ചില പണ്ഡിതന്മാരും പുരോഹിതന്മാരും പറയാറുണ്ട്.
എന്നാൽ അപ്പറയുന്ന ആളുകൾ തന്നെ അംഗീകരിക്കുന്ന രണ്ടാം ഷാഫിഈ എന്നറിയപ്പെടുന്ന ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഇമാം മുസ്ലിം തന്റെ സഹീഹിൽ ഉദ്ധരിച്ച നേരത്തെ പറഞ്ഞ ഹദീസിന് നൽകിയിട്ടുള്ള വിശദീകരണത്തിൽ 6 ഫായിദകൾ വിശദീകരിച്ചിട്ടുണ്ട്. ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാവുന്ന കാര്യം അതിൽ അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുള്ളത് രണ്ടാമത്തേതാണ് എന്നാണ് എന്റെ ഓർമ്മ. പറയുന്നത്, ഈ ഹദീസിൽ നിന്ന് മുസ്ലിം അല്ലാത്ത മുശ്രിക്കായ ആളുകൾ കാഫിറിന്റെ ഖബർ സന്ദർശിക്കാം എന്ന് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പൊ ഖബർ സന്ദർശിച്ചാൽ എന്താ കാര്യം? ഒന്ന്, മരണത്തെ അത് ഓർമ്മപ്പെടുത്തും, പരലോകത്തെ ഓർമ്മപ്പെടുത്തും. എന്തിൽ നിന്നാണ് ഇമാം നവവിയെ തെളിവ് പിടിച്ചത്? ഇവിടെ ആരെയാണ് കാഫിർ എന്ന് പറഞ്ഞത്? നബിയുടെ ഉമ്മയെക്കുറിച്ച്. ഉമ്മയുടെ ഖബർ, കാഫിറായ മുസ്ലിം അല്ലാത്ത ഉമ്മയുടെ ഖബർ കാണാൻ നബി പോയി. അപ്പൊ അതിൽ നിന്ന് ഒരു കാഫിറിന്റെ ഖബറും സന്ദർശിക്കാം. എന്തിന്? അവനോട് ചോദിക്കാനോ അവനോടുള്ള ബഹുമാനത്തിനോ അവനോടുള്ള സ്നേഹത്തിനോ അല്ല, അതൊന്നും പാടില്ല. മരിച്ച് ഒരു ഖബർ കണ്ടാൽ അത് കാഫിറിന്റെ ഖബറാണെങ്കിലും ഞാനും ഇവനു കിട്ടിയ മരണം പോലെ എനിക്കും മരണമുണ്ടാകും, ഞാനും ഖബറിൽ കിടക്കേണ്ടവനാണ്, നാളെ പരലോകത്ത് എത്തേണ്ടവനാണ് എന്ന ചിന്ത അവന്റെ മനസ്സിൽ ഉണ്ടാക്കാൻ മുസ്ലിമിന്റെ ഖബർ തന്നെ ആയിക്കൊള്ളണമെന്നില്ല, കാഫിറിന്റെ ഖബറും സന്ദർശിക്കാമെന്ന് ഇമാം നവവി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ പണ്ഡിതന്മാർ അങ്ങനെയാണ് അതിനെ മനസ്സിലാക്കിയിട്ടുള്ളത്. കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. അള്ളാഹു ശരിയായ വിശ്വാസികളായി